ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയതായിരുന്നു, ചോറ്റാനിക്കര. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് kothamangalam, kothamangalam ത്തെ പള്ളിയിൽ പെരുന്നാളായിരുന്നു. വലിയ പെരുന്നാളാണ്. അതുപോലെ തന്നെ നല്ല മഴയുണ്ട്, ഫുൾ ട്രാഫിക്കാണ്. വെറും ട്രാഫിക് എന്ന് പറഞ്ഞാൽ പോരാ, ട്രാഫിക് ജാമാണ്. എറണാകുളത്തുനിന്ന് kothamangalam വരെ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ചെറിയ രീതിയിലുള്ള മഴ ഉണ്ടായിരുന്നുള്ളൂ. kothamangalam ത്ത് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ ബസ് kothamangalam പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാ K S R T C ബസ്സും K S R T C സ്റ്റാൻഡിൽ കയറിയിട്ടാണ് പോകുന്നത്. അപ്പം സ്റ്റാൻഡിൽ കയറാനുള്ള ഗ്യാപ്പേ ഇല്ല, കാരണം ഫുൾ ജാമാണ്, ട്രാഫിക് ജാമാണ്. അപ്പോൾ കണ്ടക്ടർ പറയുന്നുണ്ട് നമുക്ക് നേരെ പോകാം, കാരണം കയറാനുള്ള ഗ്യാപ്പൊന്നും ഇല്ല, പോകാനുള്ള സമയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, അഥവാ ഇനി അവിടെ ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ, ഏതെങ്കിലും യാത്രക്കാർ പോവാനായിട്ടെങ്ങാനും അവിടെ ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് ഡ്രൈവർ ഒരു വിധത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറിയത് തന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ്, അതുപോലെ തന്നെ തിരിച്ചിറങ്ങിയതും. ആ പ്രദേശത്തൊന്നും പോലീസുകാരുണ്ടായിരുന്നില്ല, ട്രാഫിക് പോലീസോ ഒരു പോലീസുകാരുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒരു പോലീസുകാരൻ മാത്രം വന്നത്. അതിനു മുമ്പ് വരെ രണ്ട് ബൈക്കിലെ ചേട്ടന്മാരാണ് ഒരുവിധമൊക്കെ ട്രാഫിക് ഒന്ന് നിയന്ത്രിച്ച് വിട്ടത്. അപ്പോൾ ആരോ വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഒരു പോലീസുകാരൻ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത്രയും വലിയൊരു പള്ളി പെരുന്നാൾ നടക്കുവാണ്. അത് മാത്രമല്ല നല്ല മഴയും ഇത്രയും ട്രാഫിക്കും. kothamangalam ത്തെ ഏറ്റവും വലിയ പള്ളിയാണ്. ആ പള്ളിയിലെ പള്ളിപ്പെരുന്നാളിന് ഒരുപാട് ജനങ്ങൾ വരും, തിരക്കുണ്ടാകും, traffic block ഉണ്ടാകുമെന്നൊക്കെ പോലീസുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു ബ്ലോക്കിനെ നിയന്ത്രിക്കാനായിട്ട് പോലീസുകാരെ അവിടെ നിയമിച്ചിട്ടില്ല. ബ്ലോക്ക് മാത്രമല്ല, നല്ല മഴയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു Accident കേസും കൂടെ വന്നു. ഈ ഒരു പോലീസുകാരൻ വരുന്നതിന് മുമ്പായിട്ട് രണ്ട് ബൈക്കിൽ വന്ന ചേട്ടന്മാരാണ് ഈ ഒരു ബ്ലോക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിച്ച് വിട്ടത്. അത് മാത്രമല്ല, ചെറിയൊരു വഴി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പ് കിട്ടില്ല, അതിൻ്റെ ഇടയ്ക്കോടെ കൊണ്ട് കയറ്റാൻ വേണ്ടി ബൈക്കുകാർ. കുറേ നാൾക്ക് മുമ്പായിരിക്കുമല്ലോ പള്ളിപ്പെരുന്നാളൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അവർക്കറിയാലോ ബ്ലോക്ക് ഉണ്ടാകും, ഇത്രയും വലിയൊരു പള്ളിയാണ്, അപ്പോൾ അതും വൈകുന്നേരമാണ്, അപ്പോൾ എങ്ങനെ പോയാലും നല്ല തിരക്കുണ്ടാകും. അപ്പോൾ അതിനെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് പോലീസുകാരെങ്കിലും അവിടെ നിയമിക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഏറ്റവും ബാക്കി കിടക്കുന്നവർ വണ്ടിയിലുള്ള ആൾക്കാർ വെറുതെ കിടന്ന് ഹോണടിയാണ്. അവർക്കറിയാലോ ഇത് ബ്ലോക്കാണ്, ബ്ലോക്ക് മാറിക്കഴിയാതെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല അല്ലേ. ബ്ലോക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വണ്ടികൾ എടുക്കുമല്ലോ, പോകുമല്ലോ. അതുപോലും വിചാരിക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ്, വെറുതെ കിടന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു traffic block നിയന്ത്രിക്കാനായിട്ട് ആദ്യം രണ്ട് ചേട്ടന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഒരു പോലീസുകാരൻ വന്നത്. ഒരേ ഒരു പോലീസുകാരനാട്ടോ വന്നത്. അതിനുശേഷം രണ്ടോ മൂന്നോ പേര് പിന്നെ വന്നു. ഇപ്പം ഒരു നാലഞ്ച് പേരൊക്കെ ഉണ്ട് ഈ ഒരു ബ്ലോക്ക് നിയന്ത്രിക്കാനായിട്ട്. ഇത്രയും സമയമായിട്ട് പോലും ഒരു പോലീസുകാരൻ മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം അവിടെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞു പുറകിലൊരു Accident കേസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു കാറിലാണ് ആ ഒരു Accident നടന്ന വ്യക്തിയുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തെന്ന് തോന്നുന്നു ആ ഒരു ട്രാഫിക് ഒന്ന് നിയന്ത്രിച്ച് നോർമലിലേക്ക് ആവാനായിട്ട്. ഒരു മണിക്കൂറെങ്കിലും ഞങ്ങൾ ഈ ട്രാഫിക് ബ്ലോക്കിൽ കിടന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പോലീസുകാർ വന്ന് നേരത്തെ ഇതിനെ ഒന്ന് നിയന്ത്രിക്കുമായിരുന്നെങ്കിൽ ഇത്രയും ബ്ലോക്കൊന്നും ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടില്ലേ, എല്ലാ അടി ഇടിയൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം മാത്രമേ പോലീസുകാർ വരുള്ളൂ, അതിനു മുമ്പൊന്നും വരത്തില്ല. അതുപോലെയായിരുന്നു ഇവിടെ. ആദ്യം ആ ബൈക്ക് വന്ന രണ്ട് ചേട്ടന്മാരാണ് വന്നത്. അതിന് ശേഷമാണ് ഇത്രയും ആൾക്കാരൊക്കെ വന്ന് ഈ ബ്ലോക്കൊക്കെ നിയന്ത്രിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് എത്രയോ നേരം കഴിഞ്ഞിട്ടാണെന്നറിയാമോ ആ ഒരു പോലീസുകാരൻ വന്നത്. traffic block മാത്രമല്ല, അതിൻ്റെ കൂടെ മഴയുണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത്. അപ്പോൾ എന്തായാലും ആ ഒരു traffic block നിയന്ത്രിക്കാൻ വന്ന എല്ലാ ചേട്ടന്മാർക്കും ആ ഒരു പോലീസുകാരനും വളരെ വളരെ നന്ദി. അതുകൊണ്ടൊക്കെയാണ് ആ സമയത്തെങ്കിലും ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്.